ഒരു അത്ഭുതത്തെ പരിചയപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇതൊരു അത്ഭുതമാണ്. ഒരു മനുഷ്യൻ ജീവിക്കാനും ഒരു മനുഷ്യന് മരിക്കാനും ഇതൊരാൾ വിചാരിച്ചാൽ മതി. ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ ഏറ്റവും പരിശുദ്ധമാകുമ്പോൾ അവിടെ മനുഷ്യർ ജീവിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ മനുഷ്യർ മരിക്കാൻ തുടങ്ങും. സ്ത്രീ വിചാരിച്ചാൽ മതി. സ്ത്രീയുടെ ആ വിചാരമെന്ന് പറയുന്നത് സ്ത്രീത്വവുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ അവിടെ എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കും. ഇവർക്ക് വീടുണ്ടാന്ന് ചോദിച്ചാൽ ഇവർക്ക് വീടുണ്ട്. വീടെന്ന് പറയുന്നതൊരു കൊട്ടാരമാണ്. വീടെന്ന് പറയുന്നത് അവർക്ക് സ്വർഗമാണ്. കാരണം എവിടെയാണ്? ഭൂമിയിലാണ്. എന്താണ് അതിന്റെ ഉറപ്പെന്താണെന്ന് ചോദിച്ചാൽ ഒരു ഉറപ്പില്ലാത്തതാണ് അവരുടെ വീടിന്റെ ഏറ്റവും വലിയ ഉറപ്പ്. മനസ്സിലായി? അതിൽ ഉള്ളതാണ് ഈ കുടുംബ പ്രസാദും, പിന്നെ അപ്പുറത്തിരിക്കുന്ന അനാമികയും. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇത് കണ്ടില്ലേ, ഒരു കൊച്ചു പട്ടി, പിന്നെ ഇവിടെ കുറച്ച് പൂച്ചകൾ, ഇതെല്ലാം. അപ്പോൾ ഒരു മനുഷ്യനെ മരണത്തിൽ നിന്ന് കരകയറ്റുന്ന ഒരു വ്യക്തിയാണ് ഈ ഇരിക്കുന്ന മഹാത്ഭുതം. മനസ്സിലായി? കണ്ട അമ്മയും മകളും എങ്ങനെയാണ് ചിരിക്കണത്? അവരുടെ ആ ഒരു ഇന്നസെൻസാണ്. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് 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 ഇവിടെ ഇരുന്ന് പോയതാ. മനസ്സിലായി? ഭക്ഷണം കഴിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. മനസ്സിലായി? രാവിലെ ഒട്ടും കഴിക്കില്ലെന്ന് വിചാരിച്ചാണ് എഴുന്നേറ്റ് വരണത്. ഇന്ന് കഴിക്കുകയില്ല, പക്ഷെ എന്താ ചെയ്യുക, ഒരു നിവൃത്തിയുമില്ല. മനസ്സിലായ? കഴിച്ചു പോവുകയാണ്. മനസ്സിലായ? എങ്ങനെ ഇത് സംഭവിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടുത്തവുമില്ല. നമ്മൾ ഭയങ്കര വലിയ ഒരു നേരമേ കഴിക്കോളൂ എന്നൊക്കെ പറഞ്ഞു. ഇവിടെ വെച്ചാൽ മൂന്ന് നേരം വെട്ടി വിഴുങ്ങുക, എപ്പോഴും കഴിച്ചോണ്ടിരിക്കുക. മനസ്സിലായി? ഭക്ഷണം കഴിക്കുന്നതിന് യാതൊരു കുറവില്ല. എന്തോ ഇത് ഈ വ്യക്തിയുടെ കൈക്ക് എന്തോ ഒരു അത്ഭുതം ഉണ്ടെന്നാണ് തോന്നുന്നത്. അടുക്കളയിൽ കയറും, ഇരുട്ടല്ല, കറണ്ടൊന്നും ഇല്ല കേട്ടാ. ഈ കൊട്ടാരത്തിൽ വൈദ്യുതിയൊന്നുമില്ല. പക്ഷെ ആ വ്യക്തികളാണ് ജ്വലിക്കുന്നത്. അതുകൊണ്ട് വൈദ്യുതിയുടെ ആവശ്യമില്ല. ഇവിടെയുള്ള ഓരോ വ്യക്തിയും ജ്വലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തന്നെ ചോദിക്കാം, ഈ അത്ഭുതത്തോട് നമുക്ക് ചോദിക്കാം നമ്മളോട് എന്താ പറയാനുള്ളതെന്ന്. പറയൂ അച്ചു, ജീവിതത്തെ പറ്റി.
ജീവിതം അടിപൊളിയല്ലേ? പിന്നെ തൃശ്ശൂരിൽ നിന്ന് ഇവർ വന്നപ്പോൾ വരുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും വന്നു. സന്തോഷം, ഒരുപാട് സന്തോഷം. എല്ലാവരെയും കണ്ടു. എല്ലാവർക്കും നല്ല രീതിയിൽ എന്താ പറയുക, ഒരു കുഞ്ഞു കൊട്ടാരത്തിന്റെ ഉള്ളിൽ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത്രയൊക്കെ ഉള്ളൂ പറയാന്.
അതെ അതെ, ഇതൊന്നും നമ്മളാരുമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒന്നുമില്ല. ആ പ്രപഞ്ചത്തിലുണ്ടായിരിക്കുന്ന എല്ലാത്തിനെയും സമർത്ഥമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നതാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ വിവേകം എന്ന് പറയുന്നത്. നമുക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം മനോഹരമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയാണ് വിദ്യാഭ്യാസം. അല്ലാതെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കുന്നതിനകത്തല്ല. ഇവിടെ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം മനോഹരമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നിടത്താണ് വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉയർന്ന ഒരു ആ അനുഭവമാണ് നമ്മുടെ അനാമിക. അനാമിക എന്ത് ട്രിപ്പിൾ ജമ്പ് അല്ലേ?
Triple jump.
Triple ജമ്പിൽ എവിടെയൊക്കെ പോയിട്ടുണ്ട് ഡിസ്ട്രിക്ട് മീറ്റ്?
ട്രിപ്പിൾ ജമ്പിന് ഇവിടെ വരെ പോയിട്ടുള്ളൂ. വയനാട് ജില്ലയിലല്ലേ നമ്മൾ മത്സരിക്കാം. പിന്നെ സ്റ്റേറ്റ് പോയിട്ടുണ്ട്. പക്ഷെ ലോങ് ജമ്പ് സ്റ്റേറ്റ് ഗോൾഡ് ഉണ്ട്.
ഗോൾഡ് ഉണ്ട്. ആ, ഓക്കെ ഓക്കെ. ആ ഗോൾഡിന് വല്ല വെയിറ്റും ഉണ്ടോ?
ഇല്ല.
അതെ, ആ ഗോൾഡിന് ഒരു വെയിറ്റും ഇല്ല. മനസ്സിലായി? ആ ഗോൾഡ് ഉള്ളത് കൊണ്ടല്ല നമ്മളിവിടെ സ്വസ്ഥമായിട്ടിരിക്കുന്നത്. ഗോൾഡ് ഇല്ലാത്തൊരു ഭാഗം ഗോൾഡായിട്ട് കാണാൻ അനുഭവിക്കാൻ സാധിക്കുന്നു. ഗോൾഡ് ഒരിക്കലും ജീവിതത്തിൻ്റെ ഭാഗമാകത്തില്ല. കാരണം നമ്മളൊരു ഗോൾഡൻ ജന്മമാണ്. ആ ഗോൾഡൻ ജന്മത്തെ അനുഭവിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗോൾഡൻ മാതാപിതാക്കൾ വേണം. മനസ്സിലായോ? മാതാപിതാക്കളുടെ വിദ്യാഭ്യാസമൊന്നുമല്ല, അവരുടെ വിദ്യാഭ്യാസം ഇല്ലായ്മയാണ് ഏറ്റവും വലിയ വിദ്യാഭ്യാസം. കാരണം സ്നേഹത്തിന് ഒരു വിദ്യാഭ്യാസവും ആവശ്യമില്ല. അത് കഷ്ടപ്പെട്ട് കൊടുക്കുന്നതല്ല, ഒരു കഷ്ടപ്പാടുമില്ലാതെ കൊടുക്കുന്ന ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസമാണ് സ്നേഹം. അത് എവിടെയുണ്ടോ അവിടെ ഐശ്വര്യമുണ്ട്. അവിടെ സംതൃപ്തിയും സമാധാനവും എല്ലാം അവിടെ തന്നെത്താൻ സംഭവിക്കുന്ന. അതുകൊണ്ട് കഷ്ടപ്പെടണ്ട. മാതാപിതാക്കൾ മാതാപിതാക്കളാകാൻ നോക്കുക, കുട്ടികളെ വളർത്താൻ നോക്കരുത്. മാതാപിതാക്കൾ മാതാപിതാക്കളായിട്ടിരിക്കാൻ മാത്രം നോക്കിയാൽ മതി, അവിടെ എല്ലാം സംഭവിച്ചോളും. ഞങ്ങളിവിടെ നിന്ന് പോകണമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ ഇങ്ങനൊരു കുടുംബത്തെ പുറം ലോകത്തോട് പരിചയപ്പെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് പരാജയത്തിൻ്റെ ആദ്യത്തെ ചവിട്ടുപടിയാണെന്ന് കണ്ടതുകൊണ്ട് മാത്രമാണ് ഇത് വിജയത്തിൻ്റെ ആദ്യ ചവിട്ടുപടിയാക്കി മാറ്റിക്കൊണ്ട് ഈ കുടുംബത്തെ ലോകത്തിന് മുന്നിൽ നമ്മൾ സമർപ്പിക്കുന്നു. അതിൻ്റെ പുറകിലൊരു പിഞ്ചു കുട്ടി.